U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സമ്മേളന അധ്യക്ഷൻ, കേരള congress പാർട്ടിയുടെ ചെയർമാൻ ആദരണീയനായ പി ജെ ജോസഫ് സാർ, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, നമ്മുടെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള Shri Thiruvanchoor Radhakrishnan M L A, Shri K C Joseph, മറ്റ് ആദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട എം എൽ എമാരെ, വേദിയിലുള്ള ഘടകകക്ഷി നേതാക്കളെ, ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനും ദീർഘമായി സംസാരിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സമയം വൈകിയിരിക്കുന്നു, നമ്മുടെ നേതാക്കന്മാർ ഇനിയും സംസാരിക്കാനുണ്ട്. എനിക്ക് വളരെ വിനയപൂർവ്വം നിങ്ങളോട് പറയാനും അഭ്യർത്ഥിക്കാനുമുള്ളത്, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച് ദേശീയ തലത്തിലൊരു മാറ്റമുണ്ടാകണം, നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിച്ച് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരണം. അതോടൊപ്പം തന്നെ കേരളത്തിൽ കഴിഞ്ഞ ഏഴര വർഷക്കാലമായി നടന്നു വരുന്ന അഴിമതി ഭരണം, ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നാളിതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത അഴിമതി നിറഞ്ഞ ഒരു ഭരണം, നമ്മൾ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള അഴിമതികൾ, അങ്ങനെയുള്ള ഈ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള ശക്തമായിട്ടുള്ളൊരു താക്കീത്, ഈ രണ്ട് കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായി നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഉജ്ജ്വലമായിട്ടുള്ള ഈ സന്ദേശത്തിൽ ഒരു സന്ദേശം നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന് പത്ത് വർഷം പിന്നിടുമ്പോൾ അതിന്റെ ബാക്കി പത്രം എന്താണ്? ഈ രാജ്യത്ത് ഇന്ന് കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്ത് ഇന്ന് വീണ്ടും സമരരംഗത്ത് വന്നിരിക്കുകയാണ്. ഒന്നാം കർഷക സമരം നടന്നപ്പോൾ നമ്മൾ കണ്ടു, ഒരു വർഷക്കാലം നീണ്ടുനിന്ന സമരം, കർഷകരുടെ ദുരിതപൂർണമായിട്ടുള്ള സമരം. എഴുന്നൂറിലേറെ കർഷകരാണ് ആ സമരത്തിൽ മരിച്ച് മരണപ്പെട്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനോടകം എത്രയോ പേരാണ് ഇപ്പോൾ രണ്ടാം കർഷക സമരത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാരിനോ എന്തെങ്കിലും അതേക്കുറിച്ച് പറയാനുണ്ടോ? എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു നമുക്കറിയാം. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു, കർഷകരുടെ വരുമാനം അതിരട്ടിയാക്കും എന്നാണ് പറഞ്ഞ് വാഗ്ദാനം നൽകിയത്. അങ്ങനെ ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞ ഈ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ എത്രയോ കർഷകരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലത്തിനിടയ്ക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ കർഷകർ ഈ രാജ്യത്ത് ആത്മഹത്യ ചെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്.
കേരളത്തിലെ സാഹചര്യങ്ങൾ നമുക്കറിയാം, വ്യത്യസ്തമല്ല. ഇവിടെയും കർഷകർക്ക് നൽകിയ ഏതെങ്കിലും ഒരു വാഗ്ദാനം പാലിക്കാൻ ഈ ഗവൺമെന്റിന് നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മാറണമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം, അതോടൊപ്പം തന്നെ രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണം, ഈ രാജ്യത്ത് മാധ്യമങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇതൊന്നും ഈ രാജ്യത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇല്ല എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഉണ്ടാവുക? നരേന്ദ്രമോദിയുടെ റെക്കോർഡ് എന്താണ്? അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? ഏറ്റവും ഒടുവിൽ നമ്മൾ ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ സുപ്രീം കോടതി വീണ്ടും ശിക്ഷിച്ചത് കണ്ടു. എങ്ങനെയാണ് നിയമവ്യവസ്ഥകൾ വളച്ചൊടിക്കുന്നത് ബി ജെ പിയും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളും എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ബിൽക്കീസ് ബാനു കേസ് ഉണ്ടായ ആ രണ്ടായിരത്തി രണ്ടിലെ കലാപം, ആ കലാപത്തിൽ രണ്ടായിരം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ രണ്ടായിരത്തിലേറെ പേരാണ് ജീവൻ പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തോളം പേർ അവർ അഭയാർത്ഥികളായി വീടും കൂടും നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് സ്വന്തം നാട്ടിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയേണ്ട സാഹചര്യമുണ്ടായി. അന്നത്തെ പ്രധാനമന്ത്രി, ഞങ്ങൾ പാർലമെന്റിലുണ്ട്, ശ്രീ അടൽ ബിഹാരി വാജ്പേയി, അദ്ദേഹം അവിടെ ഗുജറാത്തിൽ സന്ദർശനം നടത്തി അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ചതിന് ശേഷം വന്ന് മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, ആപ് ക്യാ സന്ദേശ് ചീഫ് മിനിസ്റ്റർ കെ ലിയേ ദേനാ ചാഹിയേ എന്ന് ചോദിച്ചു. എന്ത് സന്ദേശമാണ് അങ്ങ് മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? അങ്ങ് ഇതെല്ലാം കണ്ടല്ലോ. നരേന്ദ്ര അടൽ ബിഹാരി വാജ്പേയി, പ്രധാനമന്ത്രി വാജ്പേയി പറഞ്ഞു, മേ ചാഹൂങ്കാ കി ചീഫ് മിനിസ്റ്റർ രാജ് ധർമ്മ പാലൻ കരേ. രാജ് ധർമ്മ. അദ്ദേഹം പറഞ്ഞു, രാജ് ധർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജാ കെ ലിയേ, ശാസക് കെ ലിയേ പ്രജാ പ്രജാ സേ കോയി ഭേദഭാവ് നഹി ഹോ സക്താ, ന ജന്മ കെ ആധാർ പർ, ന ജാതി കെ ആധാർ പർ, ന സമ്പ്രദായ കെ ആധാർ പർ. രാജാവ് എന്ന് വെച്ചാൽ ഒരു ഭരണകർത്താവിനെ സംബന്ധിച്ചിടത്തോളം പ്രജകൾ തമ്മിൽ വേർതിരിവ് പാടില്ല. അവന്റെ ജാതി, മതം, അവൻ അവന്റെ ആചാര സമ്പ്രദായം, ഇതിന്റെ ഒന്നും അടിസ്ഥാനത്തിൽ പക്ഷപാതം പാടില്ല. അത് മുഖ്യമന്ത്രി നരേന്ദ്രഭായ് പാലിക്കും എന്ന് ഞാൻ കരുതുന്നു. അതാണ് എനിക്ക് അദ്ദേഹത്തിന് നൽകാനുള്ള സന്ദേശമെന്ന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ബി ജെ പിയുടെ നേതാവ് തന്നെ ആയിട്ടുള്ള ശ്രീ അടൽ ബിഹാരി വാജ്പേയി നരേന്ദ്രമോദിയോട് പറഞ്ഞെങ്കിൽ, നരേന്ദ്രമോദി മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എന്ത് വലിയ ഭീകരമായിട്ടുള്ള പരാജയമായിരുന്നു എന്നുള്ളതിന്റെ പ്രത്യക്ഷമായിട്ടുള്ള തെളിവല്ലേ? അത് തന്നെയല്ലേ അദ്ദേഹം ഇപ്പോഴും ആവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ മണിപ്പൂരിൽ ഇതുപോലുള്ള കിരാതമായിട്ടുള്ള മനുഷ്യഹത്യ നടന്നിട്ട് ഒരു വാക്കുപോലും നാളിതുവരെ പറയാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയുള്ള ഒരു ഭരണകർത്താവ്, സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നാൽ, നിയമവാഴ്ച ഇല്ലാതായാൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടാനുള്ള അധികാരമുണ്ട്. അത് ചെയ്യാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം കാണിക്കാത്ത ഈ പ്രധാനമന്ത്രി ഈ രാജ്യത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഇനിയും തുടരണമോ? നമ്മൾ ആലോചിക്കണം. ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ആലോചിക്കണം. കേരളത്തിലെ ജനങ്ങൾ, ഞാൻ എടുത്തു പറയും, പ്രത്യേകിച്ചും ആലോചിക്കണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആലോചിക്കണം. ഞാൻ അതിൽ കൂടുതലായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നൽകിയ വാഗ്ദാനങ്ങൾ എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു കർഷകർക്ക്? കർഷകരുടെ വരുമാനം ഇരട്ടി. കർഷകരുടെ വരുമാനം ഈ പറയുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ minimum support price M S P അതെങ്ങനെയാണ് നിശ്ചയിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് സ്വാമിനാഥൻ കമ്മീഷൻ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Doctor Abhijit Sen, agricultural cost and prices കമ്മീഷന്റെ ചെയർമാൻ, കൃത്യം കൃത്യമായി അതിന്റെ സൂത്രവാക്യം നൽകിയിട്ടുണ്ട്. A two plus F L plus C two plus fifty percent എന്ന് വെച്ചാൽ കർഷകരുടെ എല്ലാവിധത്തിലുള്ള ചെലവുകളും അത് കണക്കാക്കുക, കർഷകനും കർഷകന്റെ കുടുംബവും ചെയ്യുന്ന തൊഴിലുള്ള കൂലി കണക്കാക്കുക, അതോടൊപ്പം തന്നെ ഭൂമിയുടെ തറവാടക ഉൾപ്പെടെയുള്ള ചെലവുകൾ കണക്കാക്കുക. അവയെല്ലാം കണക്കാക്കി അതിന്റെ അൻപത് ശതമാനം കൂടി, ആ ചെലവുകളുടെ അൻപത് ശതമാനം കൂടെ കൂട്ടിയുള്ള ഒരു വിലയാണ് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങ് വിലയായി നൽകേണ്ടത് എന്നാണ് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ആറിൽ തന്നെ പ്രൊഫസർ സ്വാമിനാഥൻ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം. ആ വാഗ്ദാനം കൂടെ പാലിച്ചു. ഇപ്പൊ എന്തിനാണ് കർഷകർ സമരം ചെയ്യുന്നത്? കർഷകർ എന്താ പറയുന്നത്? എം എസ് പി എന്നുള്ളത് നിയമവിധേയമാക്കണം, അത് നിയമപരമായി കർഷകർക്ക് ലഭ്യമാക്കാനുള്ള നിയമനിർമ്മാണം നടത്തണം. എന്താണ് നരേന്ദ്രമോദിക്കുള്ള പ്രയാസം? എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് വൻകിട കോർപ്പറേറ്റുകൾക്ക് നൽകുന്നത്? പക്ഷെ ഈ രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന, അതിനുമപ്പുറം ഈ രാജ്യത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലെത്തിച്ച് ആവശ്യം വന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ കയറ്റിയേക്കത്തക്ക രീതിയിൽ ഈ രാജ്യത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലെത്തിച്ച പകലന്തിയോളം മഴയത്തും വെയിലത്തും മഞ്ഞത്തും അധ്വാനിക്കുന്ന കർഷകൻ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ എന്താണ് പ്രയാസം? പ്രിയമുള്ളവരെ, അതാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യ യോഗത്തിൽ പറഞ്ഞു, ഒട്ടേറെ നിർദ്ദേശങ്ങൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാം നല്ലത് തന്നെ, പക്ഷെ ഒന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, everything else can wait but not agriculture. ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം കൃഷിയുടെയും കർഷകരുടെയും കാര്യം ശ്രദ്ധിക്കാം. ഇന്ത്യയുടെ ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യവാദിയായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയ നിർദ്ദേശം അതായിരുന്നുവെങ്കിൽ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രയോറിറ്റി എന്താണ്, മുൻഗണനാക്രമം എന്താണ്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. കേരളത്തിൽ ഒരു ഭരണമുണ്ട് എന്നാണ് പറയുന്നത്. ജനാധിപത്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര അപമാനകരമായിട്ടൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ആളുകൾക്കെതിരെ, എന്തിനാണ് മറച്ചു വെക്കുന്നത്? അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഇത്ര രൂക്ഷമായിട്ടുള്ള ആരോപണമുണ്ടായ ഈ കാലഘട്ടത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ഭരണമാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. വെറുതെ കാറിൽ കയറി നടക്കുകയാണ്. നവകേരള സദസ്സ്, മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവിനെ കുറിച്ചും പ്രതിപക്ഷത്തെ കുറിച്ചും എന്താ പറഞ്ഞത്? സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയുന്നത് ദുഷ്ടശക്തികളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദുഷ്ടശക്തികൾ. ഇപ്പൊ എന്തായി സ്ഥിതി? ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ അവിടെ നിൽക്കട്ടെ, ശമ്പളമില്ല, പെൻഷനില്ല, ഒന്നുമില്ല. ഈ സംസ്ഥാനത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് എത്തിച്ചതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ ഇതുപോലുള്ള വിശദീകരണങ്ങൾ നൽകുകയാണ്. അതിനുമപ്പുറം നിയമവാഴ്ച ഇതുപോലെ തകർന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? എത്രയോ ദാരുണമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ മുഖ്യമന്ത്രി, ഈ ഇടതുപക്ഷ മുന്നണി അധികാരത്തിലിരിക്കുമ്പോൾ എത്രയോ ചെറുപ്പക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്, എത്രയോ പേരെയാണ് ജീവശവങ്ങളാക്കി മാറ്റിയത്. തന്റെ കൺമുന്നിൽ തന്റെ മകളുടെയോ മക്കളുടെയോ അല്ലെങ്കിൽ കൊച്ചുമക്കളുടെയോ പ്രായമുള്ള കുട്ടികളെ അവരുടെ തലയ്ക്ക് ചെടിച്ചട്ടി വെച്ചടിക്കുമ്പോൾ അതെല്ലാം ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് അത് തുടരണമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിന് ഭൂഷണമാണോ? നമ്മൾ ആലോചിക്കണം. ഞാൻ എന്നെ ശ്രമിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളോട് വളരെ വിനയപൂർവ്വം ചോദിക്കുന്നു, യു ഡി എഫിലെ പ്രവർത്തകരോടല്ല എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടാണോ, ഇങ്ങനെ ഒരു ഭരണത്തിന് വേണ്ടിയിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്രയും അത്യധ്വാനം ചെയ്ത് രാത്രി പകലാക്കി മഴയും വെയിലും ഒക്കെ കൊണ്ട് ഈ പോസ്റ്ററും ഒക്കെ ഒട്ടിച്ച് ഈ സമ്മേളനത്തിലൊക്കെ പങ്കെടുത്ത് ഇന്നലെ ഇവിടെ വന്നല്ലോ സഖാക്കൾ. ആ സഖാക്കളോട് ഞാൻ വിനയപൂർവ്വം, വളരെ വിനയപൂർവ്വം ചോദിക്കുന്നു, ഇതുപോലൊരു ഭരണമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ ഭരണം മാറണ്ടേ? ഈ ഭരണത്തിന് ശക്തമായിട്ടുള്ളൊരു താക്കീത് കൊടുക്കണ്ടേ? അങ്ങനെ താക്കീത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരവസരം വന്നിരിക്കുന്നു. ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സ്വീകരിക്കണം. ആ മാറ്റം എന്ന് പറയുമ്പോൾ അഖിലേന്ത്യാ തലത്തിൽ പ്രിയമുള്ളവരെ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പ്രതിപക്ഷത്ത് ഏറ്റവും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന, നമ്മളൊരു അക്രമ സമരത്തിനും പോകുന്നില്ല. കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, അതിക്രമങ്ങൾ അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നു. അങ്ങനെയുള്ള പ്രതിപക്ഷത്ത് പ്രവർത്തിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി, ഐക്യ ജനാധിപത്യ മുന്നണിയെ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. കോട്ടയം കോട്ടയം പാർലമെന്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ കാലം പ്രവർത്തിച്ചത് ഇടുക്കിയിലാണെങ്കിലും, അല്ലെങ്കിൽ എന്റെ ജന്മ ജില്ല എന്ന് പറയുന്നത് എറണാകുളമാണെങ്കിലും, കോട്ടയം എന്ന് പറയുന്നത് മാതൃ ജില്ലയാണ്. കോട്ടയത്ത് നിന്ന് വേർപെടുത്തിയാണ് ഇടുക്കിയും എറണാകുളവും എല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള കോട്ടയത്തേക്ക് വരാനും നിങ്ങളുടെ ജനപ്രതിനിധിയാകാനുമുള്ളത് അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി, ഏറ്റവും വിനയത്തോടു കൂടി പ്രിയമുള്ളവരെ, ഈ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ദൗത്യം എന്താണ്? കോട്ടയം മാത്രമല്ല, കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളും വിജയിപ്പിക്കണം. നിങ്ങളുടെ എല്ലാം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിലുണ്ട് എന്ന് എനിക്കറിയാം. അവരോടെല്ലാം അഭ്യർത്ഥിക്കണം, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. ഉജ്ജ്വലമായിട്ടുള്ള വിജയം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നൽകണം. നമുക്ക് കോട്ടയം മാത്രമല്ലല്ലോ വിജയിക്കേണ്ടത്, കോട്ടയം വിജയിക്കണം. തിളക്കമാർന്ന വിജയം തന്നെ നമുക്ക് വേണം. കോട്ടയം നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കോട്ടയത്തിന്റെ സാധ്യതകൾ അനന്തമാണ് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. നമുക്കിഷ്ടം പോലെ സ്ഥല സൗകര്യം ഇവിടെ ഉണ്ട്. ഒരുപക്ഷെ മറ്റ് പല മണ്ഡലങ്ങളിലും ഇല്ലാത്തതുപോലുള്ള സൗകര്യം, പത്തെഴുന്നൂറ് ഏക്കർ സ്ഥലം ഏത് വികസനാവശ്യത്തിനും ഉപയോഗിക്കത്തക്ക രീതിയിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി നമുക്കിവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റബ്ബർ കർഷകരുടെ വിഷയം ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സമയക്കുറവുണ്ട്. അതുപോലെ തന്നെ നെൽ കർഷകരുടെ വിഷയം, ഈ രണ്ട് കാർഷിക മേഖലകൾക്കും പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പാർലമെന്റ് അകത്തും പുറത്തുമെല്ലാം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, മറ്റ് കാർഷിക ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് മാത്രമാണ് വളരെ ചുരുക്കമായി എനിക്ക് പറയാനുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. All India Institute of Medical Sciences, അതിപ്പോ കോഴിക്കോട് കിനാലൂരിൽ ഇല്ലാത്ത സ്ഥലം അക്വയർ ചെയ്ത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് അവിടെ കൊണ്ട് സ്ഥാപിക്കാൻ നോക്കുകയാണ്. എന്തുകൊണ്ട് ഇവിടെ ആയിക്കൂടാ? നമുക്കിവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, എന്തുകൊണ്ട് ഇവിടെ ആയിക്കൂടാ? അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു പുനർചിന്തനം നടത്തണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. വികസന കാര്യത്തിൽ നമുക്ക് ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് പ്രവർത്തിക്കാം. ഒന്നാം പിണറായി സർക്കാരിന്റെ ഒന്നാം വാർഷികത്തിന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതാണ് അല്ലെ ജോഷി, നമ്മുടെ rubber CIAL model rubber company രണ്ടായിരത്തി പതിനേഴിൽ പ്രഖ്യാപിച്ചതാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ. നമുക്കത് സാധ്യമാക്കണം. കേരള റബ്ബർ ലിമിറ്റഡ് തീർച്ചയായിട്ടും നമുക്ക് സാധ്യമാക്കണം. അതുപോലെ തന്നെ നെൽകർഷകരുടെ കാര്യം, നമുക്കിവിടെ എന്തുകൊണ്ടും നബാർഡിന്റെ സഹായത്തോടു കൂടി മോഡേൺ റൈസ് മില്ലുകൾ സ്ഥാപിച്ചുകൂടാ? നമ്മുടെ കർഷകർ, നെൽകർഷകർ, അവർ അധ്വാനിക്കുന്നതിന് അവർക്ക് അവർ അധ്വാനിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കൊടുത്താൽ പണം കൊടുക്കാത്ത സാഹചര്യം.
എന്ത് ഭരണമാണ് പ്രിയമുള്ളവർ? എന്തിനാണ് ഇവർ ഭരിക്കാനിരിക്കുന്നത്? പണമില്ല പണമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലെ സഹകരണ രംഗത്ത് മുപ്പത്തിരായിരം കോടി രൂപ വെറുതെ കെട്ടിക്കിടക്കുകയാണ്, വായ്പ കൊടുക്കാതെ കെട്ടിക്കിടക്കുകയാണ്. ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ ഞാൻ വായിച്ചതാണ്. മുപ്പത്തിരായിരം കോടി രൂപ വെറുതെ സഹകരണ രംഗത്ത് കെട്ടിക്കിടക്കുന്നു, അതിന് വെറുതെ പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു ലക്ഷത്തി അറുപതിനായിരത്തോളം അഞ്ചു ലക്ഷത്തി എൺപതിനായിരത്തോളം ടണ്ണാണ് കേരളത്തിലെ നെല്ലുൽപാദനം. അത് സംഭരിക്കാൻ ആകെപ്പാടെ വേണ്ടത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ മാത്രമാണ്. മുപ്പത്തി ഓരായിരത്തിലധികം മുപ്പത്തിരായിരത്തോളം കോടി രൂപ വെറുതെ സഹകരണ ബാങ്കുകൾ കെട്ടിക്കിടക്കുമ്പോ ഈ ഗവൺമെന്റ് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ആ സഹകരണ ബാങ്കുകളെ കൂട്ടി ചേർത്ത് കർഷകരുടെ പൈസ അപ്പൊ തന്നെ, പണം അപ്പൊ തന്നെ കൊടുക്കാൻ പാടില്ലേ പാടില്ലേ? അതിന് State Bank of India, Canara Bank, Federal Bank തുടങ്ങിയ വൻകിട ബാങ്കുകളുടെ കൺസോർഷ്യം ഉണ്ടാക്കി ഈ പാഡി റെസിപ്റ്റ് ഷീറ്റുമായി നെൽ കർഷകൻ പോയി ക്യൂ നിന്ന്, മണിക്കൂറുകൾ ക്യൂ നിന്ന്. ഞാൻ ടി വിയിൽ കണ്ടതാണ്, കർഷകർ പറഞ്ഞു ഞങ്ങൾ പോയി മണിക്കൂറുകൾ ക്യൂ നിന്ന് മാനേജരുമായി ഉദ്യോഗസ്ഥന്മാരുമായി വഴക്കടിക്കേണ്ട സാഹചര്യം. ഇതൊക്കെ ചെയ്യാനല്ലെങ്കിൽ എന്തിനാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനകീയ ഗവൺമെന്റ് എന്ന് പറഞ്ഞ് ഇവരെ അധികാരത്തിൽ ഇരുത്തിയിരിക്കുന്നത്? ഇവിടെ എങ്ങനെയാണ് കാരുണ്യ കാരുണ്യപൂർവം പാവപ്പെട്ടവന്റെ ആവശ്യങ്ങളോട് അങ്ങേയറ്റം കരുണയോടുകൂടി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് കാണിച്ചു തന്ന ഉദാത്തമായ മാതൃക ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വത്തിൽ നടത്തിയത് നമ്മൾ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി കേൾവിക്കുറവുള്ള കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ. അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി എന്തായിരുന്നു? പാവപ്പെട്ട ആളുകൾ തന്നെ കാണാൻ വരുന്നവരോട് അതിരാവിലെ, ഞാൻ ഇടുക്കിയിൽ കണ്ട കാഴ്ചയാണ്, രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചിട്ട് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി നാല് മണി വരെ നിന്ന നിൽപ്പിൽ നിന്ന് അദ്ദേഹം ഈ പരാതികൾ മുഴുവൻ കേൾക്കുന്നു. അതിൽ മുഴുവൻ അദ്ദേഹം അപ്പോൾ തന്നെ ഉത്തരവിടുന്നു, അല്ലാത്തത് അദ്ദേഹം കൃത്യമായി കൈകാര്യം ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്നു. നമ്മളിവിടെ ഒരു ഒരു പരിപാടി കണ്ടല്ലോ, ജനസമ്പർക്കം. ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ജനങ്ങളിൽ നിന്നകന്ന് ഒരു ലക്ഷറി ബസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നു. ഇപ്പോൾ അതെ നവകേരള സദസ്സ്. ഇപ്പോ ഉദ്യോഗ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാനില്ല, നമ്മുടെ മന്ത്രിമാരെല്ലാം ശമ്പളം വാങ്ങിച്ചു. നവകേരള സദസ്സിൽ ബസ്സിൽ പോയതിന് ടി I എഴുതി വാങ്ങിച്ചു. എങ്ങനെയുണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ? നിങ്ങളൊന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഒരു രാഷ്ട്രീയത്തിനും വേണ്ടി പറയുകയല്ല, നിങ്ങൾ ചിന്തിക്കുക. ഈ ഏർപ്പാട് കേരളത്തിൽ വേണമോ? എങ്ങനെയാണ് എസ് എഫ് ഐയിലെയും D F I D Y F ഐയിലെയും ചെറുപ്പക്കാർ, കുട്ടികൾ ഇങ്ങനെ ക്രൂരന്മാരാകുന്നത്? അവരുടെ മാതൃക എന്താണ്? അവരുടെ റോൾ മോഡൽ ആരാണ്? ഞാൻ ഓർക്കുന്നു, A P J Abdul Kalam Indian പ്രസിഡന്റായിരുന്ന അവസരത്തിൽ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എവിടെ ചെന്നാലും കുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, who is your role model in life? ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ഉദാത്തമായ മാതൃകയായി കാണുന്നത്? അവർ പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ചെറുപ്പക്കാർ അവർ മാതൃകയാക്കേണ്ടത് ഇന്ന് അധികാരത്തിലിരിക്കുന്നവരെയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഇടുക്കിയിൽ രണ്ടു വട്ടം പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ച ചെറിയ പരിചയം, അതേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാം അറിവുള്ള ആളാണെന്ന് ഞാൻ പറയില്ല. ഞാൻ വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ എവിടെയും ഏത് സമയത്തും എപ്പോഴും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ആ മലയോര മേഖലയിൽ ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനും ഒക്കെ കഴിഞ്ഞുവെങ്കിൽ വലിയ സാധ്യതയുള്ള അക്ഷരനഗരി എന്ന പ്രശസ്തിയുള്ള ഈ കോട്ടയം നഗര പാർലമെന്റ് മണ്ഡലത്തിൽ കാർഷിക മേഖലയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു പ്രധാന കേന്ദ്രം തുടങ്ങി വലിയ സാധ്യതകളുള്ള ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇവിടുത്തെ ആദരണീയരായ എന്റെ മുതിർന്ന നേതാക്കന്മാരുടെ എല്ലാ ഉപദേശങ്ങളോടും അനുഗ്രഹാശികളോടും കൂടെ നമ്മുടെ ചുറു ചുറുക്കുള്ള പ്രിയപ്പെട്ട ഏറ്റവും പുതിയ ചാണ്ടിമുൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള എം എൽ എമാരുടെ എല്ലാം സഹായത്തോടു കൂടി നമ്മൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ സാധ്യമായ എല്ലാ കാര്യങ്ങളും, വിവിധങ്ങളായിട്ടുള്ള വികസന പ്രശ്നങ്ങൾ, വികസന വികസന ആവശ്യങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അതെല്ലാം ഏറ്റവും സത്യസന്ധമായി സുതാര്യമായി നിങ്ങളുടെ സഹകരണത്തോടു കൂടി ആ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യും, പ്രവർത്തിക്കും, പൂർത്തീകരിക്കുമെന്ന് മാത്രം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് നൽകി നൽകിക്കൊണ്ട് നിങ്ങൾ നൽകുന്ന ഈ പിന്തുണയ്ക്കും നിങ്ങൾ അർപ്പിക്കുന്ന ഈ വിശ്വാസത്തിനും ഒരിക്കലും ഒരു കോട്ടവും തട്ടാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ എളിയദാസനായി ഏറ്റവും വിനയത്തോടു കൂടി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളെല്ലാവരെയും വളരെ ആദരപൂർവ്വം, ബഹുമാനപ്പെട്ട നേതാക്കന്മാരെയും നിങ്ങളെല്ലാവരെയും വളരെ ആദരപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഞാൻ അല്പം നീണ്ടുപോയി, സദയം ക്ഷമിക്കണം. എല്ലാവർക്കും നമസ്കാരം, അഭിവാദനങ്ങൾ.
കർഷകന്റെ പ്രതീകമായ തൊപ്പിപ്പാള നമ്മുടെ യൂത്ത് ഫണ്ടിന്റെ സംസ്ഥാന ഭാരവാഹി പ്രിയപ്പെട്ട പൂമരം അദ്ദേഹത്തെ അണിയിക്കുന്നു, ജോണിച്ചൻ പൂമരം അണിയിക്കുന്നു. അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട Mani C Kappan M L A. അദ്ദേഹം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹം പ്രഖ്യാപനം നടത്താറുണ്ട്. ഭൂരിപക്ഷം അദ്ദേഹത്തെ ഭൂരിപക്ഷം പ്രഖ്യാപിക്കാനും കൂടി ക്ഷണിക്കുന്നു.
എന്നെ പ്രസംഗിക്കാൻ വിളിക്കണ്ട എന്ന് ഞാൻ ആദ്യം പറഞ്ഞ കാരണം സമയം ഇത്രയായി. നാല് മണി മുതൽ ഇവിടെ ആളുകളിരിക്കുന്ന.